ചെറിയ കുട്ടികളായ നമ്മൾ വീടിന്റെ നാല് ചുമരുകൾക്കിടയിൽ ഇപ്പോഴും ഓൺലൈൻ ക്ലാസ്സുമായി കഴിച്ചുകൂട്ടുകയാണ്. കോവിഡ്-19 കുറയുന്നതോടെ തീർച്ചയായും സ്കൂൾ തുറക്കുമെന്ന് പ്രതീക്ഷിക്കാം.
പിലിക്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി അജ്ന പ്രദീപിന്റെ കോവിഡ് ബോധവൽക്കരണ വീഡിയോ സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറുന്നു. കോവിഡ് പ്രതിരോധത്തിൽ കുട്ടികൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളെ പറ്റിയുള്ള വീഡിയോ ആണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമായത്. സന്തോഷ് ട്രോഫി താരം കെ.പി. രാഹുലിന്റെ വീടിന്റെ ഉദ്ഘാടന ചടങ്ങിനെത്തിയ ജില്ലാ കളക്ടർ ഡോക്ടർ ഡി സജിത് ബാബു അജ്നയെ അഭിനന്ദിച്ചു. കുട്ടികളെ ബ്രേക്ക് the chain ക്യാമ്പയിന്റെ അംബാസഡർമാരാക്കാനുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ പോസ്റ്റർ നിർമ്മാണം, വീഡിയോ നിർമ്മാണം തുടങ്ങിയവയുടെ ഭാഗമായാണ് അജ്നയും ബോധവൽക്കരണ വീഡിയോ തയ്യാറാക്കിയത്.
പോലീസിന്റെയും ആരോഗ്യ പ്രവർത്തകരുടെയും മാഷ് അംഗങ്ങളുടെയും നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കേണ്ടതുണ്ട്. ബ്രേക്ക് the chain. ഒന്നുകൂടി, മാസ്ക് ധരിക്കുക, സാനിറ്റൈസർ ഉപയോഗിക്കുക, ശാരീരിക അകലം പാലിക്കുക.
ചന്ദേര പോലീസ് സ്റ്റേഷനിലെ ജനമൈത്രി ബീറ്റ് ഓഫീസർ കെ.വി. പ്രദീപിന്റെയും ഗീതയുടെയും മകളാണ് കലാപരമായി ഏറെ കഴിവുകളുള്ള ഈ കൊച്ചുമിടുക്കി.